എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമുക്കറിയാം, KERALA PSC കഴിഞ്ഞ ദിവസം ഫെബ്രുവരി മാസത്തിലെ എക്സാം കലണ്ടർ പുറത്തിറക്കിയിട്ടുണ്ട്. ഫെബ്രുവരി മാസത്തിലെ മുഴുവൻ എക്സാംസ്, ഏതൊക്കെ എക്സാംസ് ആണെന്നുള്ളത് കൃത്യമായിട്ട് അതിൻ്റെ സിലബസും അതുപോലെ അതിൻ്റെ ആപ്ലിക്കൻസിൻ്റെ ഡീറ്റെയിൽസ് അടക്കം കഴിഞ്ഞ ദിവസം എക്സാം കലണ്ടർ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടനവധി നമ്മുടെ നമ്മുടെ K S card bank assistant, അതുപോലെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പോലുള്ള പരീക്ഷകളുടെയൊക്കെ, junior scientific officer health department, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട പരീക്ഷകളുടെയൊക്കെ കൺഫർമേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഏതൊക്കെ പരീക്ഷകളാണ് ഫെബ്രുവരി മാസം Kerala P S C conduct ചെയ്യുന്ന പരീക്ഷകളെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഫെബ്രുവരിയിലെ പ്രധാനപ്പെട്ട പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് engineering assistant electronics overseer grade one direct recruitment ആണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിലേക്കാണ് കേട്ടോ. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അതിൻ്റെ എക്സാം രണ്ടാം തീയതിയാണ് കേട്ടോ, രണ്ടാം തീയതിയാണ്. കൺഫർമേഷൻ പത്തൊമ്പതാം തീയതി മുതൽ കൊടുത്തു തുടങ്ങാം. പത്തൊൻപത് ഒന്ന് സോറി പത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഹോൾ ടിക്കറ്റ് ഉണ്ടാവും. കൺഫർമേഷൻ ഇപ്പം മുതൽ കൊടുത്തു തുടങ്ങാൻ പറ്റും. നൂറ് മാർക്കിൻ്റെ പരീക്ഷയാണ്. അതുപോലെ തന്നെ draughtsman direct recruitment, draughtsman archaeology ഡിപ്പാർട്ട്മെന്റിൽ സ്റ്റേറ്റ് വൈഡ് പരീക്ഷയാണ്. അത് പരീക്ഷ മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്, ഫെബ്രുവരി മൂന്നാം തീയതിയാണ്. അതുപോലെ assistant engineer civil direct recruitment ആണ്. തൊണ്ണൂറ്റേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അതിൻ്റെ കാറ്റഗറി നമ്പർ വന്നേക്കുന്നത്. കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിലേക്കാണ് നിയമനം, ഡിപ്പാർട്ട്മെന്റ് അവിടെയാണ്. സ്റ്റേറ്റ് വൈഡ് വേക്കൻസിയാണ്. നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അതിൻ്റെ പരീക്ഷ. ഏതിൻ്റെ? അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ പരീക്ഷ, കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിന്റെ പരീക്ഷ എന്ന നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് പരീക്ഷ വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ബൈൻഡർ ഗ്രേഡ് ടു, അതിൻ്റെ എഴുന്നൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അതിൻ്റെയും എറണാകുളം ജില്ലയിലെ ആ ഒരു കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ പ്രിസർവേഷൻ സൂപ്പർവൈസർ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. സ്റ്റേറ്റ് ആർക്കൈവ്സ് ആണ് ഡിപ്പാർട്ട്മെന്റ്, അതിൻ്റെയും കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അഞ്ചാം തീയതിയാണ് ബൈൻഡറിന്റെ പരീക്ഷ, അഞ്ചിനാണ്. ആർ അഞ്ചാം തീയതി തന്നെയാണ് പ്രിസർവേഷൻ സൂപ്പർവൈസറുടെ പരീക്ഷ നടക്കുന്നത്. അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ binder grade two direct recruitment, ഏതാണ്? വിവിധ ജില്ലകളിൽ ബൈൻഡർ ഗ്രേഡ് ടു വന്നിട്ടുണ്ട്. പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. മൊത്തത്തിൽ പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ളൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു അത്. തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ഇപ്പോൾ പരീക്ഷകൾ വന്നിരിക്കുന്നത്. അപ്പൊ നോക്കിയേ, അതിന്റെ പരീക്ഷ ഒറ്റ ദിവസമാണ്, അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഒറ്റ ദിവസമാണ് പരീക്ഷ വരുന്നേക്കുന്നത്. അതിന്റെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ഇരുപത്തിരണ്ടാം തീയതി മുതൽ എന്ത് ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് അവൈലബിൾ ആണ്, ഇരുപത്തിരണ്ട് മുതൽ കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടെക്നിക്കൽ സൂപ്രണ്ടന്റ്, ടെക്നിക്കൽ സൂപ്രണ്ടന്റിന് വന്നിട്ടുണ്ട്. Kerala cooperative milk marketing federation ലിമിറ്റഡിലാണ് വന്നേക്കുന്നത്. അതാണ് ഡിപ്പാർട്ട്മെന്റ്. അതായത് നമ്മുടെ മിൽമയിൽ technical superintendent dairy part one general category നമുക്ക് ആറാം തീയതിയാണ് പരീക്ഷ. ആറാം തീയതി പരീക്ഷയാണ്. ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ എന്തുണ്ടാവും, നമുക്ക് ഹാൾ ടിക്കറ്റ് സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് നമ്മുടെ woman civil excise officer. Woman civil excise officer നമുക്കറിയാം വിവിധ കാറ്റഗറികളിലായിട്ട്, സോറി കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി രണ്ട് രണ്ടാ അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിട്ട് വിവിധ ജില്ലകളിൽ വിളിച്ചിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. ഓക്കെ, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എല്ലാ ജില്ലകളിലും എന്തുണ്ട് ആ ഒരു തസ്തിക, ആ ഒരു തസ്തിക പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ. അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് woman civil excise officer trainee ആണ്. അതിന്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. എക്സൈസ് ആണ് ഡിപ്പാർട്ട്മെന്റ്. നമുക്കറിയാം ഏഴാം തീയതിയാണ് പരീക്ഷ കേട്ടോ. ഏഴ് രണ്ടിനാണ് പരീക്ഷ. ഫെബ്രുവരി ഏഴാം തീയതിയാണ് പരീക്ഷ. ഇരുപത്തിനാല് ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിനാല് മുതൽ ഹാൾ ടിക്കറ്റ് അവൈലബിൾ ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തോളുക. നമുക്ക് വിവിധ ജില്ലകളിലായിട്ട് നമുക്ക് ഓരോ ഇപ്പം വുമൺ സിവിൽ എക്സൈസ് ഓഫീസറൊക്കെ ഒരുപാട് പേര് അപ്ലൈ ചെയ്ത പരീക്ഷയാണ്. അപ്പോൾ ഓരോ ജില്ലകളിലും എത്ര പേര് അപ്ലൈ ചെയ്തെന്ന് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ എന്ന അമ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേരാണ് അപ്ലൈ ചെയ്തേക്കുന്നത്. അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് വനിതകളാണ് തിരുവനന്തപുരത്ത് അപ്ലൈ ചെയ്തിരിക്കുന്നത്. കൊല്ലത്ത് നോക്കിയേ, കൊല്ലത്ത് മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലാണ്. ഒരു പരീക്ഷയാണ് കേട്ടോ, ഒറ്റ പരീക്ഷയാണ്, ഒറ്റ ഡേറ്റിൽ ഒരു പരീക്ഷയാണ്. വിവിധ ജില്ലകളിലാണ് പരീക്ഷകൾ നടക്കുന്നത്. കൊല്ലത്ത് മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് പേരാണ് അപ്ലൈ ചെയ്തേക്കുന്നത്. പത്തനംതിട്ടയിൽ പന്ത്രണ്ടായിരത്തി ആറ്. ആലപ്പുഴ ജില്ലയിൽ നോക്കിയാൽ ആലപ്പുഴ ജില്ലയിൽ നമുക്ക് ആലപ്പുഴ ജില്ലയിൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്, കോട്ടയത്ത് പതിമൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ഇടുക്കിയിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല്, എറണാകുളത്ത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട്, അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരുന്നൂ ഇരുപതിനായിരത്തി നാനൂറ്റി അമ്പത്തിനാല്, പാലക്കാട്ട് ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, അതുപോലെ മലപ്പുറത്ത് എത്രയാ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്, ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ല നോക്കി, കോഴിക്കോട് ജില്ലയിൽ എത്ര പേരെയാ മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വയനാട് ജില്ലയിൽ പതിനായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് പേരാണ്. ഏറ്റവും കുറവ് ആപ്ലിക്കൻസ് ഉള്ളത് വയനാട് ജില്ലയിലാണ്. പതിനായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. Woman civil excise officer Kannur ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് പേരും കാസർഗോഡ് പതിനൊന്നായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് പേരുമാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം വനിതകൾ ഇത്രയും പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു പരീക്ഷയാണ്, ഒറ്റ ഡേറ്റിൽ വിവിധ ജില്ലകളിൽ പരീക്ഷ നടക്കും. അപ്പോൾ നിങ്ങൾ പഠിച്ചു തുടങ്ങിയ ആളുകളുണ്ട്, ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി, ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി പഠിച്ചു തുടങ്ങിയവരുണ്ട്. അവർ കൃത്യമായിട്ട് അവരുടെ പഠനം അങ്ങോട്ട് തുടരുക, ഉഷാറാക്കുക, അതേ പറയാൻ പറ്റൂ. അതോടൊപ്പം തന്നെ assistant engineer assistant engineer the Kerala Agro Industries Corporation വിളിച്ചിട്ടുണ്ടായിരുന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയർ വിളിച്ചു, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതുപോലെ അത് സ്റ്റേറ്റ് വൈഡ് പരീക്ഷയാണ്. പത്താം തീയതിയാണ് പരീക്ഷ. ഇരുപത്തിയേഴ് മുതൽ hall ticket hall ticket available ആണ്. വർക്ക്ഷോപ്പ് അറ്റൻഡർ സ്റ്റേറ്റ് വൈഡ് പരീക്ഷയാണ്. പതിനൊന്നാം തീയതിയാണ് പരീക്ഷ. ഇരുപത്തി എട്ടാം തീയതി മുതൽ എന്തുണ്ട്? നമ്മുടെ ഹാൾ ടിക്കറ്റ് അവൈലബിൾ ആണ്. റീജിയണൽ ഓഫീസർ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. കയർ ഫെഡിലേക്കാണ്. കയർ ഫെഡിലേക്ക് റീജിയണൽ ഓഫീസർ ഇരുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്ന വിജ്ഞാപനമാണ്. അതിന്റെ പരീക്ഷ എന്നാ നടക്കുന്നത്? പതിനൊന്ന് രണ്ടിന് നടക്കും. പതിനൊന്ന് ഫെബ്രുവരി പതിനൊന്നാം തീയതി നടക്കും. ഇരുപത്തിയെട്ട് ഒന്ന് മുതൽ എന്ത് ഹാൾ ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ് ആകെ ആപ്ലിക്കൻസ് വരുന്നേക്കുന്നത്. എത്ര പേരാ? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ്. അതിന്റെ തന്നെ ബൈ ട്രാൻസ്ഫറും ഉണ്ട് കേട്ടോ. അതിന്റെ തന്നെ ബൈ ട്രാൻസ്ഫറും ഉണ്ട്. സെയിം ഒറ്റ ഡേറ്റിൽ തന്നെ പരീക്ഷ. അതിന്റെ ആപ്ലിക്കൻസിന്റെ എണ്ണം മൂന്ന് പേരാണ് കേട്ടോ. മൂന്ന് പേരാണ് അതിന്റെ ബൈ ട്രാൻസ്ഫർ ആപ്ലിക്കൻസ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് നമ്മുടെ junior scientific officer direct recruitment നാനൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എവിടത്തേക്ക്? ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക്. പത്തൊൻപത് രണ്ടിനാണ് പരീക്ഷ വരുന്നത്. പത്തൊൻപത് ഫെബ്രുവരിയിലാണ് പരീക്ഷ. അഞ്ച് രണ്ട് മുതൽ എന്തുണ്ടാവും? ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നൂറ് മാർക്കിന്റെ ഒ എം ആർ എക്സാം ആണ്. നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ആപ്ലിക്കൻസ് ആണ് ഉള്ളത് കേട്ടോ. ജെ എസ് ഒക്ക് എത്ര? നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ആപ്ലിക്കൻസ് ആണ് ഉള്ളത്. അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലേക്കുള്ള civil excise officer driver direct recruitment കേട്ടോ മുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. എല്ലാ ജില്ലകളിലും ഉണ്ട്. വിവിധ ജില്ലകളിലേക്ക് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് പതിനാല് ജില്ലകളിലും വിളിച്ചിട്ടുണ്ടായിരുന്നു. മുന്നൂറ്റി എൺപത്തി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം നിങ്ങൾ അപ്ലൈ ചെയ്തതാണ് സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവറിന്. അപ്പൊ നോക്കിയേ, അതിന്റെ പരീക്ഷ എന്നാ? ഇരുപത്തി അഞ്ച് രണ്ടിനാണ് പരീക്ഷ. ഇരുപത്തി അഞ്ചാം തീയതി പരീക്ഷയാണ് ഫെബ്രുവരി പതിനൊന്നാം തീയതി മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് പതിനൊന്നാം തീയതി മുതൽ എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആണ് പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം research assistant microbiology research assistant കേട്ടോ. ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷനിലേക്കാണ് റിസർച്ച് അസിസ്റ്റന്റ് വിളിച്ചിരുന്നത്. സ്റ്റേറ്റ് വൈഡ് ആണ്. പന്ത്രണ്ട് ഇരുപത്തി ആറാം തീയതിയാണ് പരീക്ഷ കേട്ടോ. ഇരുപത്തി ആറ് ഫെബ്രുവരി പരീക്ഷയാണ്. പന്ത്രണ്ടാം തീയതി മുതൽ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. രണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആപ്ലിക്കൻസ് ആണ് റിസർച്ച് അസിസ്റ്റന്റ് മൈക്രോബയോളജിക്കുള്ളത് കേട്ടോ. ഓക്കെ, അതുപോലെ മീഡിയ മേക്കർ ഡയറക്ട് റിക്രൂട്ട്മെന്റ് നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കേരള ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിലേക്ക് സ്റ്റേറ്റ് വൈഡ് പരീക്ഷയാണ്. ഇരുപത്തി ആറാം തീയതിയാണ് ആ പരീക്ഷ നടക്കുന്നത്. ഇരുപത്തി ആറാം തീയതിയാണ്. ഹാൾ ടിക്കറ്റ് പന്ത്രണ്ടാം തീയതി മുതൽ അവൈലബിൾ ആണ് നിങ്ങൾക്ക്. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ആപ്ലിക്കൻസ് ആണ് ഏതിനുള്ളത്? മീഡിയ മേക്കർക്കുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആപ്ലിക്കൻസ് ഉള്ള അടുത്ത മാസം ഫെബ്രുവരി മാസത്തെ പരീക്ഷയാണ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറും അതുപോലെ അസിസ്റ്റന്റ് കേസ് കാർഡ് ബാങ്ക് അസിസ്റ്റന്റും. അപ്പൊ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ മുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് notification number, category number. State wide പരീക്ഷയാണ്. ഇരുപത്തി എട്ടാം തീയതിയാണ് പരീക്ഷ കേട്ടോ. ഇരുപത്തിയെട്ട് ഫെബ്രുവരിയിലാണ് പരീക്ഷ വരുന്നത്. പതിമൂന്ന് രണ്ട് മുതൽ നമുക്ക് എന്ത് ചെയ്യാം? ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനേഴാണ് ആപ്ലിക്കൻസിന്റെ എണ്ണം. അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനേഴാണ് junior cooperative inspector Khadi and village industries ബോർഡിന്റെ ആപ്ലിക്കൻസിന്റെ എണ്ണം എത്രയാ? അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനേഴാണ്. അതോടൊപ്പം തന്നെ മുന്നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു നമ്മുടെ അസിസ്റ്റന്റ് കെ എസ് കാർഡ് ബാങ്കിലേക്കുള്ള assistant, Kerala state cooperative agricultural and rural development ബാങ്കിലേക്കുള്ള assistant വിളിച്ചു.
അതും സ്റ്റേറ്റ് വൈഡ് പരീക്ഷയാണ്. ഇരുപത്തിയെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തന്നെയാണ്. പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ അതിന് അറുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് പേരാണുള്ളത്. അറുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് പേരാണ്. ഏകദേശം ഒരു ലക്ഷത്തിലധികം പേര് ആ ഒരൊറ്റ ദിവസം പരീക്ഷ എഴുതുന്നുണ്ട്. പരീക്ഷ ഒറ്റ പരീക്ഷയായിട്ട് നടത്തിയിട്ട് രണ്ട് റാങ്ക് ലിസ്റ്റ് ഇടുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പേര് അപ്ലൈ ചെയ്തേക്കുന്ന പരീക്ഷ കൂടിയാണ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറും കെ എസ് കാർഡ് ബാങ്ക് അസിസ്റ്റന്റും. അതിന്റെ പരീക്ഷകൾ ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഇരുപത്തിയെട്ടാം തീയതിയാണ് ഈ അസിസ്റ്റന്റിന്റെ കെ എസ് കാർഡ് ബാങ്ക് അസിസ്റ്റന്റിന്റെ നമുക്ക് സൊസൈറ്റി കാറ്റഗറി ഉണ്ട് കേട്ടോ. സൊസൈറ്റി കാറ്റഗറി അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന്റെ സെയിം ഡേറ്റിൽ തന്നെയാണ് പരീക്ഷ. അതിന് ഏകദേശം നൂറ്റി നാൽപ്പത്തി ഏഴ് ആപ്ലിക്കൻസ് ആണുള്ളത്. അസിസ്റ്റന്റ് നമുക്ക് ബൈ ട്രാൻസ്ഫറുകാർ നൂറ്റി നാൽപ്പത്തി ഏഴ് പേരാണ് കെ എസ് കാർഡ് ബാങ്കിന്റെ അപ്ലൈ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫെബ്രുവരി മാസത്തിൽ പരീക്ഷ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പോസ്റ്റുകൾ. അപ്പോൾ ഈ പരീക്ഷകളൊക്കെ മുൻനിർത്തി നിങ്ങൾ ആപ്ലിക്കൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങണം. അതിൽ തന്നെ നമുക്ക് junior cooperative inspector, K S card bank assistant, junior scientific officer, health department, അതുപോലെ തന്നെ നമ്മുടെ റിസർച്ച് അസിസ്റ്റന്റ്, ആയുർവേദ തുടങ്ങിയ കോഴ്സുകൾ മാസ്റ്റർ കീ അക്കാദമി ചെയ്യുന്ന കോഴ്സുകളാണ്, റിസൾട്ടുകളുള്ള കോഴ്സുകളാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരു നല്ല പരിശീലനം നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ജോയിൻ ചെയ്തോളൂ. നമുക്ക് ഒരുമിച്ച് പഠിച്ച് മുന്നേറാം. Okay, thank you.